ജനങ്ങൾക്കാർക്കും അറിയത്തില്ല. മറ്റേ നമ്മുടെ കൺമഷി കരിയില്ല, തേച്ചങ്ങ് പിടിപ്പിക്കും. പക്ഷെ ഇപ്പം അവൾ ഒരുങ്ങുന്നതിന് മുമ്പ് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് മൂന്ന് വർഷം തികയാണല്ലേ?
മൂന്നാമത്തെ വർഷം
മൂന്നാമത്തെ വർഷം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി ഞാൻ എല്ലാ വർഷവും കൊണ്ടുവന്നൊരു ചെറിയ വീഡിയോ ഒക്കെ.
വലിച്ചു കൊണ്ടുവരും.
മൂന്നാമത്തെ വർഷത്തെ ആഘോഷത്തിൽ ഞാൻ വലിയൊരു സെലിബ്രേറ്റ് തന്നെ ഞാൻ തന്നിട്ടുണ്ട്.
എൻ്റെ മുടി കണ്ടിട്ട് ഞാൻ ചോദിച്ചു, എനിക്കും കൂടെ അതുപോലെ ചെയ്യണോ? അപ്പം അത് കൊഴിയുമ്പോൾ ചെയ്യാം.
ലോകത്ത് രണ്ടേ രണ്ട് സാധനങ്ങൾ വലിയ അമൂല്യമായിട്ട് സൂക്ഷിക്കുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ. ഒന്ന് ക്യൂട്ടീസ് എൻ്റെ ഹെയർ സൂക്ഷിക്കും, രണ്ട് നമ്മുടെ ഫറോ ബോഡി സൂക്ഷിക്കും.
ട്രാൻസ്പ്ലാന്റ് മുടിക്കും വേണ്ടി നമ്മൾ ഒരു സപ്പോർട്ടും കൊടുക്കേണ്ട ആവശ്യമില്ല. ഉള്ള മുടിയുടെ ലൈഫ്, കാരണം അസീസ്ക ചെയ്തിട്ടുള്ളത് ഫ്രണ്ടൽ ഏരിയയാണ്. ബാക്കിയുള്ള മുടി പോവാതിരിക്കാനും അതിൻ്റെ ലൈഫ് ഒന്ന് നീട്ടിപ്പിടിപ്പിക്കാൻ അവരെ മുടി, അവരെ തൊലി, അവരെ സ്കിന്ന്, അവരത് മാത്രം. ഈ ക്വാളിറ്റി ഈ റിസൾട്ട് എനിക്ക് വേണം വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഈ തൊലി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ താടി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അവർക്ക് മാത്രമേ ഉള്ളൂ. ഇനി കോസ്മെറ്റിക്സ് അവരെ മാത്രം നോക്കുക. നമ്മൾ എടുത്ത് വെക്കുന്ന മുടിയുടെ ക്വാളിറ്റി എന്താണോ അതായിരിക്കും അതിൻ്റെ റിസൾട്ട്. ഇനി എന്ത് ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ ബ്ലഡ് പി ആർ പി എടുക്കുമ്പോൾ ആ ബ്ലഡിൻ്റെ ക്വാളിറ്റി ഇവിടെ ഉള്ള പോലെ ആയിരിക്കില്ല ഇങ്ങോട്ട് വരുമ്പോൾ, ഇല്ലെങ്കിൽ എനിക്ക് വരുമ്പോൾ അതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും.
ഞാനൊരു കല്യാണത്തിന് പോകാൻ നേരത്തെ ഞാൻ മറ്റേ നമ്മുടെ കൺമഷി കരിയില്ലേ, അതെടുക്കും, പിടിച്ച് തേച്ചാൽ മുഴുവനും തേച്ചങ്ങ് പിടിപ്പിക്കും. ജനങ്ങൾക്കാർക്കും അറിയത്തില്ല. പക്ഷെ ഇപ്പം അവൾ ഒരുങ്ങുന്നതിന് മുമ്പ് അമ്പതാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാം. എന്റെ നാല് സെറ്റ് ബ്ലാക്ക് കാറ്റ്സ് ഇത് നിലനിർത്തണം ഇവർക്ക്.
അവര് ഒരു തോക്കം കാണും, ഒരു ചീപ്പ് കാണും. ടെൻഷൻ പിടിച്ച ജോലിയാണ് ഈ ഷൂട്ടിങ്. കാര്യം രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെറിയ ചെറിയ സീനായിരിക്കാം, എന്നാൽ പോലും നമ്മൾ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നമാണ് നമുക്ക്. ഈ തല തോർത്തിട്ട് ഈ ടവലിൽ നോക്കുമ്പോൾ വീണ്ടും വിഷമം വരും.
എന്റെ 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 ശരീരത്തിന്റെ എവിടെ നിങ്ങൾ അടിച്ചാലും ഇവരൊന്നും പറയില്ല. പക്ഷെ എന്റെ മുടി തൊടരുത്. എന്തായാലും സന്തോഷം.
സന്തോഷം സന്തോഷം.